നമസ്കാരം. ഒളിമ്പിക്സിൽ ഇന്ത്യക്കായി പുതിയ ചരിത്രമെഴുതി ഗുസ്തി താരം വിനേഷ് ഫോഗട്ട്. വനിതകളുടെ അൻപത് കിലോ ഫ്രീ സ്റ്റൈൽ ഗുസ്തിയിൽ വിനേഷ് ഫൈനലിലേക്ക് മുന്നേറി. സെമിയിൽ ക്യൂബയുടെ യുസ്നെലിസ് ഗുസ്മാനെ മലർത്തിയാണ് ഫൈനൽ ഉറപ്പിച്ചത്. അഞ്ച് പൂജ്യത്തിനാണ് വിനേഷ് ഫോഗട്ടിന്റെ വിജയം. ഇതോടെ ഒളിമ്പിക്സ് ഗുസ്തി ഫൈനലിൽ കടക്കുന്ന ആദ്യ ഇന്ത്യൻ വനിതാ താരമെന്ന നേട്ടവും വിനേഷ് ഫോഗട്ട് സ്വന്തമാക്കി. പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ഇതുവരെ മൂന്ന് മെഡലുകൾ ലഭിച്ചെങ്കിലും മൂന്നും വെങ്കല മെഡലുകളായിരുന്നു. ആദ്യമായിട്ടാണ് ഒരു താരം സ്വർണമോ വെള്ളിയോ ഉറപ്പിക്കുന്നത്. ഷൂട്ടിങ്ങിന് പുറമെ പാരീസിൽ മറ്റൊരിനത്തിൽ നിന്ന് ഇന്ത്യ മെഡൽ ഉറപ്പാക്കിയെന്ന പ്രത്യേകതയുമുണ്ട്. ഇന്ത്യക്ക് ഒളിമ്പിക്സ് ഗുസ്തിയിൽ ഏഴ് മെഡലുകളാണുള്ളത്. ഒരു ഇന്ത്യൻ ഗുസ്തി താരവും ഇതുവരെ ഒളിമ്പിക്സിൽ സ്വർണം നേടിയിട്ടില്ല. ഒരു ഇന്ത്യൻ വനിതാ താരവും ഗുസ്തിയിൽ വെള്ളിയും നേടിയിട്ടില്ല. സുശീൽ കുമാർ, രവികുമാർ ദഹിയ എന്നിവരാണ് നേരത്തെ ഇന്ത്യക്കായി ഒളിമ്പിക്സിൽ വെള്ളി നേടിയ പുരുഷ താരങ്ങൾ. കെ ഡി ജാദവ്, യോഗേശ്വർ ദത്ത്, സുശീൽ കുമാർ, ബജ്രംഗ് പുനിയ എന്നീ പുരുഷ താരങ്ങളും സാക്ഷി മാലിക് വനിതാ വിഭാഗത്തിലുമാണ് വെങ്കലം നേടിയത്. പാരീസിൽ ഇന്ത്യ നാലാം മെഡൽ ഉറപ്പിച്ചിരിക്കുകയാണ്. നിലവിൽ ഷൂട്ടിംഗിൽ നിന്ന് ലഭിച്ച മൂന്ന് വെങ്കലങ്ങളാണ് ഇന്ത്യക്കുള്ളത്. വിനേഷ് സ്വർണം വെള്ളി എന്ന് ഉറപ്പിച്ചതോടെ മെഡൽ നേട്ടം നാലായി ഉയരും. നേരത്തെ ആവേശകരമായ ക്വാർട്ടർ പോരാട്ടത്തിൽ യുക്രൈൻ താരം ഒക്സാന ലിവാച്ചിനെ വീഴ്ത്തിയാണ് വിനേഷ് ഫോഗട്ട് സെമിയിലേക്ക് പ്രവേശിച്ചത്. മുൻ യൂറോപ്യൻ ചാമ്പ്യനും ലോക ചാമ്പ്യൻഷിപ്പ് മെഡൽ ജേതാവുമായ യുക്രൈൻ താരത്തെ ഏഴ് അഞ്ചിനാണ് ഫോഗട്ട് തകർത്തത്. പാൻ അമേരിക്കൻ ഗെയിംസ് ചാമ്പ്യനാണ് Lopez. United World Wrestling ranking പ്രകാരം അറുപത്തിയെട്ടാം സ്ഥാനത്തായിരുന്നു ലോപ്പസ്. ഫോഗട്ട് അറുപത്തിയഞ്ചാം സ്ഥാനത്തും. റാങ്കിങ്ങിൽ കാര്യമില്ലെന്ന് കഴിഞ്ഞ റൗണ്ടിൽ തന്നെ ഫോഗട്ട് തെളിയിച്ചതുമാണ്. ക്വാർട്ടറിൽ പതിനഞ്ചാം സ്ഥാനത്തുള്ള ഒക്സാന ലിവാച്ചിനെയും പ്രീ ക്വാർട്ടറിൽ ലോക ഒന്നാം നമ്പർ ജപ്പാന്റെ യു സുസാക്കിയെ മലർത്തിയടിച്ചാണ് ഫോഗട്ട് സെമി ഫൈനൽ വരെ എത്തിയത്. അവിടെ നിന്നാണ് ഇപ്പോഴുള്ള ഈ വലിയ മുന്നേറ്റം. ലോക ഇവന്റ്സിലോ ഒളിമ്പിക്സിലോ പറയത്തക്ക നേട്ടങ്ങളില്ല ഇതുവരെ ലോപ്പസിന്. കഴിഞ്ഞ ഒളിമ്പിക്സിൽ ആദ്യ റൗണ്ടിൽ പുറത്തായിരുന്നു ലോപ്പസ്. ബുദ്ധിമുട്ടില്ലാതെ ഫോഗട്ടിന് ഫൈനലിലേക്ക് പ്രവേശിക്കാമെന്ന് ആരാധകർ നേരത്തെ തന്നെ കരുതിയിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഒളിമ്പിക്സിൽ ഒരു മത്സരം പോലും വിട്ടുകൊടുക്കാതെ സ്വർണ്ണ മെഡൽ നേടിയ സുസാക്കിയെ അടക്കം തകർത്തെറിഞ്ഞ ഫോഗട്ടിന് കാര്യങ്ങൾ എളുപ്പമാണെന്നും വിലയിരുത്തലുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം പാൻ അമേരിക്കൻ ഗെയിംസിൽ സ്വർണം നേടിയതാണ് വലിയ നേട്ടം. രണ്ടായിരത്തി പത്തൊൻപതിൽ വെള്ളിയും നേടിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പാൻ അമേരിക്കൻ ചാമ്പ്യൻഷിപ്പിൽ വെങ്കലവും താരം നേടിയിരുന്നു. ക്വാർട്ടറിൽ ലിവാച്ചിനെ ഏഴ് അഞ്ചിന് തോൽപ്പിച്ചാണ് ഫോഗട്ട് സെമിയിലെത്തിയത്. പ്രീ ക്വാർട്ടറിൽ നിലവിലെ ചാമ്പ്യനും ലോക ഒന്നാം നമ്പറുമായ ജപ്പാന്റെ യു സുസാക്കിയെ മൂന്ന് രണ്ടിന് അവസാന നിമിഷം മറികടക്കുകയായിരുന്നു. ക്വാർട്ടറിൽ ലിവാച്ചിനെതിരെ വ്യക്തമായ ആധിപത്യം പുലർത്തിയാണ് വിജയവുമായി സെമിയിലെത്തിയത്. തുടക്കത്തിലെ നാല് പൂജ്യത്തിന്റെ ലീഡ് നേടിയ വിനേഷിനെതിരെ പിടിച്ചു നിൽക്കാൻ യുക്രൈൻ താരത്തിന് സാധിച്ചിരുന്നില്ല. നാളെ നടക്കുന്ന ഫൈനലിൽ തോറ്റാലും വിനേഷിന് വെള്ളി മെഡൽ ഉറപ്പിക്കാം. കഴിഞ്ഞ വർഷം ഡൽഹി ജന്തർ മന്ദറിൽ ഗുസ്തി ഫെഡറേഷൻ അധ്യക്ഷനായിരുന്ന ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് ഗുസ്തി താരങ്ങൾ നടത്തിയ സമരത്തിന്റെ മുന്നണി പോരാളിയായിരുന്ന വിനേഷിന്റെ വിജയം പാരീസിൽ രാജ്യത്തിന്റെ അഭിമാനമുഖമായി മാറുകയാണ്.